ആ എല്ലാം നിറച്ചോ അച്ഛന്മാരെ. നമ്മളുണ്ടല്ല ചെമ്മീൻ കൃഷി സംഭവം നമ്മൾ മതിയാക്കിയിട്ടാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ കൃഷി ഇതിനേക്കാളും ലാഭമുള്ള പുതിയൊരു സംഭവം ബിസിനസ് നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ ഇഞ്ചി കൃഷിയാണ് ഇനി ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ എന്നാൽ ഓർത്ത് പിന്നെ നിങ്ങളെന്തായാലും അതും കൂടി കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇഞ്ചി എന്ന് പറയുന്ന സംഭവം ഇവിടെ നിറച്ചിട്ടിരിക്കുന്നതാണ്. എന്നാലും അതിന് മുമ്പ് ആ കാര്യം ഒന്ന് മുഴുവനായിട്ടൊന്ന് പറഞ്ഞേക്കാം. നമ്മൾ എന്തുകൊണ്ട് ഈ ബിസിനസ്സിലേക്ക് മാറുന്നു അറിയണ്ടേ. നിങ്ങളറിയാലോ, നമ്മൾ ചാനൽ തുടങ്ങിയ സമയം അല്ല, അതിന് മുന്നേ എത്ര വർഷമാണ് സെബി നമ്മൾ ഇഞ്ചിയല്ല സോറി, നമ്മൾ മറ്റേ ചെമ്മീൻ കൃഷി തുടങ്ങിയാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ വന്നേ, ഇങ്ങനെ വാന്ന് അടുത്തായിട്ട് വർത്താനം പറ.
ചെമ്മീൻ കെട്ടിട്ട് കാലം കഴിഞ്ഞിട്ട് 5
പറഞ്ഞുതരാം. സെബി മച്ചാനെ കഥ അതിന് മുമ്പ് പറയാൻ പോണ പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ സെബി മച്ചാനെ കണ്ടിട്ട് കുറേ നാളായില്ലേ. നിങ്ങൾ സെബി മച്ചാനെ പരിചയപ്പെടുത്തിയേക്കാം. ചിലപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോകളിലൊക്കെ നിറ സാന്നിധ്യമായിരുന്നു സെബി. അപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ട് കാണണില്ല ഞാൻ. അതിൻ്റെ കാരണം കൂടി പറഞ്ഞിട്ടാണ് നമ്മൾ ഇഞ്ചി കൃഷി കാണിക്കാൻ പോണത് കേട്ടോ. ഇപ്പം നിൽക്കണ സ്ഥലം എന്ന് പറഞ്ഞാൽ ആ വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ എന്നാ വ്യൂ ആണെന്ന് നോക്കിയാൽ മോനെ സീ, ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് കുളിര് കോരിയിട്ട് നിൽക്കണേണ് ഞാൻ കേട്ടാ. അന്യായ വ്യൂ അല്ലേ. അപ്പോൾ ഈ സ്ഥലത്താണ് നമ്മുടെ ഇഞ്ചി കൃഷി തോട്ടം കേട്ടാ. അപ്പം ഞങ്ങൾ ചെമ്മീൻ കൃഷി നടത്തിയതൊരു 10 കൊല്ലം ഒക്കെ നടത്തിയിട്ടുണ്ടല്ലോടാ.
10.
ആ പോടാ മതി, 10 മതി. അപ്പോൾ ആദ്യം നമ്മളൊരു വലിയ ചെമ്മീൻ കെട്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ട്.
മതി, ആ കണക്ക് പറയണ്ട.
വലിയ കാട്ട ഒരു ചെമ്മീൻ കെട്ടിൽ നമ്മൾ ഈ ചെമ്മീൻ കൃഷിക്ക് നടത്തി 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 നമ്മൾ ചെറുതായി ചെറുതായി വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. വലിയ ഇതിൽ നിന്ന് പിന്നെ ചെറുതായി ചെറുതായി ചെറുതായി. അതെന്തുകൊണ്ടാണെന്ന് അറിയാൻ പറ്റില്ല, ചെമ്മീൻ കൃഷി ഭയങ്കര വിജയമല്ലാത്ത പരാജയപ്പെട്ടപ്പെട്ട്
ചെമ്മീനും ചെറുതായി, ഞങ്ങളും ചെറുതായി.
അങ്ങനെ പരാജയത്തിൻ്റെ ഇടക്കാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. ഈ ഇതിനേക്കാളും പ്രോഫിറ്റായിട്ടുള്ള മറ്റൊരു ബിസിനസ് ഞങ്ങൾ കണ്ടുപിടിച്ച്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പിടിക്കണ മീനുകളെ നമ്മൾ തന്നെ കച്ചവടം ചെയ്യണം. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ, അത് ആലോചിച്ച് പിടിച്ചപ്പോൾ നല്ല പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ബിസിനസ്സാണ് മീൻ കച്ചവടം. ഉടനെ തന്നെ ഞാൻ സെബി വെച്ചാലും സാധനം ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടി മീൻ കച്ചവടത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒന്നും നോക്കിയില്ല, വണ്ടിയൊക്കെ എടുത്ത് കൂട്ടി. നമ്മുടെ കണക്കൂട്ടലൊക്കെ കൃത്യമായിട്ടാണെന്ന് വെച്ചെങ്കിൽ പിറ്റേ മാസം തന്നെ അടുത്ത വണ്ടി എടുക്കണം. നമ്മൾ ഈ സാധനം മെസ്സേജ് ചെയ്യും ആളുകളിലേക്ക്, അപ്പം തന്നെ ആളുകൾ വിളിക്കും, പിന്നെ ഓർഡറോട് ഓർഡർ. അങ്ങനെ ഭയങ്കര കണക്കൂട്ടലിലൊക്കെ നമ്മൾ അങ്ങനെ എന്ത് ചെയ്ത് മീൻ കച്ചവടം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ തകർപ്പ് മീൻ കച്ചവടമായിരുന്നു. ഒരു കൊല്ലമായപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇത് കൊണ്ടിട്ട് രാവിലെ 4 മണിക്ക് തുടങ്ങുന്ന പരിപാടി രാത്രി 10 മണിയായിട്ടുണ്ടല്ലോ. ഞങ്ങൾ മൂന്നുപേര് മാത്രമല്ല, 4 സ്റ്റാഫ് വേറെ ഉണ്ടായിരുന്നു. വണ്ടിയൊക്കെ എടുത്ത് അങ്ങനെ അങ്ങനെ മൊത്തം 5 എത്രയുടെ 5 ലക്ഷം
കണക്ക് പറയണല്ലോ.
5 ലക്ഷം അപ്പം തന്നെ 5 ലക്ഷം. ആ ബിസിനസ് 8 നിലയിൽ പൊട്ടിന്ന്, 8 അല്ല 16 നിലയിൽ പൊട്ടി. ഒരു കൊല്ലം കൊണ്ട് നമ്മൾ പരിപാടി അവസാനിപ്പിച്ച്. അങ്ങനെ ആണ് നമ്മുടെ സെബി മച്ചാൻ നമ്മുടെ വീഡിയോയിൽ കാണാണ്ടായി പോയത് കേട്ടോ. അപ്പം അതിന് ശേഷം ഇപ്പം ഞാനില്ല ഇതിനകത്ത്. ഇപ്പോൾ വിളവെടുത്തോണ്ടിരിക്കുന്നതാണ് ഇഞ്ചി കൃഷി. ഇതിനകത്ത് ഇപ്പോൾ എത്ര കോടി കിട്ടിയിട്ടുണ്ട് നിനക്ക്?
2 കോടി കിട്ടിയില്ല കേട്ടോ. എന്തായാലും ഒരു വഴിക്ക് പോകണല്ലേ, ഇതിന് കുറവ് വരുത്തേണ്ട ആവശ്യമില്ല.
ഞാൻ ഇത്രയും നേരം പറഞ്ഞ ഇഞ്ചി കൃഷിയുടെ കടം 5 ലക്ഷത്തിൻ്റെ കടം വരെ സത്യമുള്ള കാര്യമാണ്. അതിനുശേഷം പിന്നെ സെബി മച്ചാനെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വേറെ വർക്കൊക്കെ ഉണ്ടായിരുന്നല്ലേ. സെബി മച്ചാൻ ഓൾറെഡി അക്കൗണ്ടൻ്റാണ്. പുള്ളി കോയമ്പത്തൂർ ബേസായിട്ട്, കോയമ്പത്തൂർ ബേസ് അല്ല, ഏതാണ് നിങ്ങളുടെ ബേസ്?
എല്ലാം ബേസ് തന്നെയാ, അതൊന്നും സ്ഥലമില്ല.
ദുബായ് ബേസ് ആണല്ലേ നിങ്ങളാണ്.
എവിടെ ദുബായ് ബേസ്.
അങ്ങനെ ഇതാ കോയമ്പത്തൂർ ആയത് കൊണ്ടിട്ടാണ് കാണാണ്ടിരിക്കണത്. അപ്പോൾ അതിനിടക്ക് സെബിയുടെ കമ്പനിയുടെ കൃഷി തന്നെയാണ് ഇഞ്ചി കമ്പനി തന്നെയാണ്. എന്തായാലും നല്ല ലാഭമല്ല.
ഭയങ്കര ലാഭം.
അപ്പോൾ അത്രയും ഞാൻ പറഞ്ഞില്ല, ഇത്രയും പറഞ്ഞ ലാഭം അല്ല. നീ ഒന്നുകൂടി പിടിച്ചോ, എൻ്റെ ബാക്കിൽ വേറെ ആളോട് നിൽപ്പുണ്ട്. അപ്പം കഥ പറഞ്ഞ് ചിലപ്പോൾ ബോറിങ് കേട്ടാ. അപ്പോൾ ഇനി ഇപ്പോൾ പുതിയൊരു ബിസിനസ് ഞങ്ങൾ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. 5 ലക്ഷം തിരിച്ച് കടം വീട്ടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പുതിയ ബിസിനസ് കണ്ടുപിടിക്കണം കേട്ടോ.
പിടിക്കണം.
അതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞത് ഇഞ്ചി കൃഷി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് കേട്ടോ, Malayinchi കൃഷി. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. സെബി അവിടെ നടന്നിട്ട് ഇവിടെ ഇഞ്ചി പറിക്കാൻ വന്നേക്കണത് കൊണ്ടിട്ട് അത് നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ച്. ചേട്ടാ എന്താണ് ഈ സാധനം ഒന്ന് പറഞ്ഞേ?
അവരോട് ചോദിക്കും. Malayinchi.
മലയിഞ്ചിയാ?
ആ, ഇഞ്ചിയല്ല, Malayinchi.
ആ, ഇത് മലയിഞ്ചിയാണല്ലേ ഇത്?
ആ,
ആ, ഇത്
നമ്മുടെ ഇഞ്ചിയേക്കാളും വല്ല വ്യത്യാസമുണ്ടോ ഇഞ്ചി?
ഇഞ്ചിയേക്കാളും വിളവ് കൂടുതലുണ്ട് ഇത്.
ആ
ഇഞ്ചിക്ക് ഇതുപോലെ തന്നെ ഇതും, എന്നാലും ഇഞ്ചിയേക്കാളും വിളവ് കൂടുതലുള്ള സ്ഥലമാണ്.
തൊടുപുഴയിൽ ഉപ്പുകുന്നെന്ന് പറയുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് സെബി എത്ര ദിവസം ഇടാ? കുറേ ദിവസമായി തോന്നണല്ലേ?
10-15
ദേ അവിടം തൊട്ടിട്ടുണ്ടല്ലോ, കൈ കാണില്ലോ, അങ്ങ് അകലെ തൊട്ട് പറിച്ച് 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 ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മൊത്തം പറിക്കാൻ കിടക്കണുണ്ട്. ദേ ഈ സാധനമാണ് ഈ Malayinchi എന്ന് പറയുന്ന സാധനം കേട്ടാ. ഇതെന്തിനാ എടുക്കണേന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം സംഭവം. സംഗതി കൊള്ളാം. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു സന്തോഷം.
സന്തോഷ് ചേട്ടൻ എത്ര നാളായി വളരെ സന്തോഷത്തോടെ Malayinchi പറിക്കണത്?
ആ, ഇപ്പം 10-15 ദിവസമായി.
15 ദിവസം ഇവിടെ പറിച്ചിരിക്കണാണല്ലേ?
ആ.
എന്നാ നമുക്ക് ഇനി അടുത്ത Malayinchi ഞാൻ കാണിച്ചു തരാം സാധനം. വാ വാ സെബി വാടാ. ഇവിടെ ഈട്ടി, പ്ലാവ്, ചക്ക, ആ മരങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ആ സാധനങ്ങളൊന്നും ഇല്ല.
ചക്കയും മാങ്ങയും കൊതിയോടെ പറിച്ച് കഴിക്കുക.
എവിടെ ഇവിടെ കുറേ പേര് പറിക്കാനുണ്ടേ. നോക്കിയ സ്ഥലങ്ങൾ കണ്ട, കുറേ ഈ ചാക്കിനകത്ത് മൊത്തം നിറച്ച് വെച്ചേക്കണത് മലയിഞ്ചിയാണ്. എവിടെ ചെടി എവിടെ?
വെള്ളം കയറും.
ആ, ഇനി ഇങ്ങോട്ട് പറിക്കാനുള്ളതാ. ഇത് കാടല്ലല്ലേ, മലയിഞ്ചിയാണല്ലോ സെബി ഇത്. ഇത് കണ്ട, ഇനി അങ്ങോട്ട് Malayinchi കിടക്കണേണ്. അയ്യോ, നടന്നു കയറി വിഷമിച്ച്. എന്നിട്ട് ഇനി എന്നാ പറിച്ച് തീർക്കണേ ഇത്?
ഇപ്പൊ പറിച്ച് നടന്നുകൊണ്ടിരിക്കണല്ലേ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് പറിച്ചിട്ടുണ്ട്.
ആ
ആ പറിച്ച് കഴിഞ്ഞത് അത് വേര് ചെത്തി ക്ലീൻ ചെയ്ത് കൊടുക്കണം.
ആ ആ നല്ല പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ബിസിനസ്സാണോ അല്ലേ നമുക്കിത്?
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പായിട്ട് പ്രോഫിറ്റബിൾ ആണ്. നമ്മൾ വേണ്ടത് ഹാൻഡിൽ ചെയ്ത് നടത്തിയെങ്കിൽ മാത്രമേ, ഇല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് ഉണ്ടാവില്ല. ഇതിപ്പോൾ നമ്മൾ മുടക്ക് മുതൽ മാത്രമേ ഉള്ളൂ, ഒന്നും ഉണ്ടാവില്ല.
ഇപ്പം സാധനം കാണിച്ചു തരാം ഏട്ടാ. അത് പിന്നെ എന്താ അറിയാവാ, ഈ സെബിയുടെ കമ്പനി ഏകദേശം സെബിയുടെ സ്വഭാവം തന്നെയാണ് ഇത്.
ഒന്നും പറയണം,
ഒന്നും പറയണ്ട, അത് തന്നെ Malayinchi അത് തന്നെ കേട്ടാ.
എല്ലാം അതിനകത്തുണ്ടെന്ന്.
അപ്പൊ ഈ സാധനം Malayinchi എന്നല്ല. അപ്പൊ ഈ മലയിഞ്ചിനെ പറ്റി ഞാൻ കുറച്ച് കാര്യമൊക്കെ മലയിഞ്ചിനെ കാണിച്ചൊക്കെ തരാം. എന്നാലും വിദഗ്ധന്മാരൊന്ന് വ്യക്തമായിട്ട് കമൻറ്റ് ഇട്ടോട്ടെ ഇതിനെപ്പറ്റി അറിയാവുന്നവർ. കാര്യം നമ്മൾ പറയണത് മുഴുവൻ മലയിഞ്ചിനെ പറ്റി പൊട്ടത്തെറ്റാകാനാ ചാൻസുള്ളു. ആ, ഇതിങ്ങനെ കാടായിട്ടേ തോന്നുള്ളൂ ആളുകൾക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
കണ്ടിട്ട് ഏലം പോലെ തെറ്റിദ്ധരിക്കാം ചിലപ്പോൾ. ആ അവിടെ കുറെ കിളുന്തണ്ട് ഇപ്പം ഉണ്ടല്ലോ, അത് ഇത് തന്നെയാണോ? അല്ല, അത് വേറെ സാധനം, അത് കൂവയാണ്, കാട്ടുകൂവ.
മേളിലോ അത് അതൊക്കെ പറിച്ചു കൊടുക്കേണ്ടി വരും ഇപ്പൊ.
ആ അതെ, ആ കാട്ടുകൂവയും ഇവൻ ഇതിൻ്റെ കൂടെ കയറ്റി വിടുന്നുണ്ട് കേട്ടാ, ഇഞ്ചിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ അതൊക്കെ എന്തെങ്കിലേ പറ്റുള്ളൂ ഇനി.
ഇതുണ്ട ഈ ചെടി തന്നെയാണ് കേട്ടോ അത്. ഇത് ശരിക്കും ഉണ്ടല്ലോ 5 വർഷം വേണ്ട സെബി ഇതിന്. ഇത് നമ്മൾ വിത്ത് ഇട്ട് കഴിഞ്ഞിട്ട് 5 വർഷം കൊണ്ടിട്ടാണിത് ഒരു ചെടിയായിട്ടല്ല നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റണത്. പിന്നെ ഇതിൻ്റെ ഒരു ചവിട്ടിൽ നിന്ന് ഏകദേശം ഒരു 35 തൊട്ട് 50, 60, 70, 80 വരെ കിട്ടുമെന്നാണ് പറയണത് കിലോ. ഇവിടെ സെബി പറയണത് 35 കിലോയൊക്കെ 40 കിലോയൊക്കെ ഉള്ളതെന്നാണ് പറയണത്. പിന്നെ ഏതോ ഒരു ചുവട് കാണിച്ചിട്ടും പറഞ്ഞ് 50 കിലോ ഉണ്ടാവുമെന്ന് കണക്ക് കൂട്ടിയൊക്കെ പറയണ്ടായിരുന്നു. പിന്നെ എത്ര അടിയിലാണ് നമ്മൾ?
827 അടി.
827 അടിയിലാണ് നമ്മൾ നിൽക്കണത് കേട്ടോ. ഉണ്ടോ ഇവിടെ ഇത് വെട്ടിയെടുത്തിട്ടിരിക്കണാണല്ലേ?
അതെ.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് നന്ദകുമാർ.
നന്ദകുമാർ ചേട്ടനൊക്കെ ഇവിടെ വെട്ടിയെടുത്ത് JCBക്കാ മറിച്ചിട്ടാ കേട്ടാ. എന്നിട്ട് ഇതെല്ലാം വെട്ടിയെടുത്ത് ഇതുണ്ട കറക്റ്റ് നമ്മുടെ കൂവ ഇഞ്ചി പോലെ തന്നെ ഇരിക്കണം.
എൻ്റെ കൊടി തട്ടി മണ്ണൊക്കെ കളഞ്ഞ്.
ഈ ഇഞ്ചി എന്തിനാ എടുക്കണത് ശരിക്കും? കറി വെക്കാൻ എടുക്കണതാണ് ഇത്?
ഇഞ്ചി ഇല്ല, ഇത് കറി വയ്ക്കാതെ കൊള്ളത്തില്ല.
കറി വെക്കാൻ പറ്റാത്ത ഇഞ്ചിയാണോ ഇത്?
കറി വെക്കാൻ പറ്റില്ല, അത് ഭക്ഷണ സാധനത്തിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല അത്.
ആ എന്തിനാണുള്ളത് പിന്നെ എടുക്കണ?
എന്തിനാന്ന് ഇത് കറക്റ്റായിട്ട് അത്ര ഇത് അറിയത്തില്ല.
ആ പറിക്കലേ ഉള്ളു.
എന്നാലിങ്ങനെ വ്യാപകമായ കൃഷിയുണ്ട്.
ആണോ? എത്ര വർഷമായിട്ടുണ്ട് ഈ സാധനം ഇവിടെ?
ഇടുക്കി എന്തൊക്കെ ഒരു 60 വർഷമായി. അതായത് കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ വ്യാപകമായിട്ട് ആളുകൾ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
എന്താ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് 10 വർഷമൊക്കെ ആയിട്ടുള്ളൂ.
ആ ഉള്ളു.
ഓ ആട്ടാ, അപ്പോൾ പുതിയ സാധനമാണല്ലേ ഇത്?
അതെ, പുതിയ സാധനമുണ്ട്. പക്ഷേ ഇതിന് ഉണ്ട്.
പണ്ട് തൊട്ട് ഉള്ളതാണോ ഇവിടെ ഇത്?
പക്ഷേ ഇത്ര ഈ വിപണി ആയത് ഈ ഇടയ്ക്ക് ഈ കുറച്ച് നാളൊക്കെ ആയുള്ളൂ, ഒരു 2-3 വർഷമൊക്കെ ആയുള്ളൂ.
ആ അത്ര ആയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ കണ്ട ഈ പുതിയ സാധനമാണ്, വെറുതെ അല്ല സെബിയൊക്കെ ചാടി ഇതിനകത്ത് വീണേക്കണത്. ഇനി ഇതും ഒരു പരിവാക്കിയിട്ടേ അവൻ പോവുള്ളൂ. കണ്ട, ഇതാണ് ഈ Malayinchi എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇനി ഇതിങ്ങനെ പറിക്കുമ്പോൾ തന്നെ ഇതിനകത്ത് വേര് നിറയെ വേരായിരിക്കും. ഇനി ഇത് വെട്ടി ക്ലീൻ ചെയ്യണം അല്ലേ?
അത് താഴെ പെണ്ണുങ്ങളൊന്നും ചെയ്യുന്നില്ല.
ആ ഓക്കെ. ഇത് കണ്ട, ഇതിങ്ങനെ നിറയെ വേരൊക്കെ ഉണ്ടാവും. ഇനി ഇത് അടുത്ത പ്രോസസ്സ് കൂടി ചെയ്തിട്ടാണ് ഇത് ഇവിടെ നിന്ന് പോണത്. ഒരു ചേട്ടൻ കൂടി ഉണ്ടായിരുന്നു ഇവിടെ.
അതെന്നാ ഏത് ചേട്ടൻ?
ചേട്ടൻ്റെ പേരെന്തായിരുന്നു? ഈ ചേട്ടൻ പൊന്നൻ ചേട്ടനാണ്.
എൻ്റെ പേര് പൊന്നൻ. ആ
പൊന്നുപോലെ വാരിയിട്ടിരിക്കണത് ഇവിടെ അല്ലേ?
പൊന്നുപോലെ പരിശോധിക്കല്ലേ.
ചേട്ടൻ ഞാൻ വന്നപ്പോൾ മീനൊക്കെ കാണിച്ചു കൊടുത്തേ. അപ്പോൾ ചേട്ടന് ഭയങ്കര അതിശയം, ഇത് എങ്ങനെ കിട്ടണ മീനാണെന്നൊക്കെ. ഞങ്ങൾക്ക് നിങ്ങൾ ഇത് ചേട്ടനൊക്കെ ഇത് വാരിയിടുമ്പോൾ അതിശയം തോന്നണ പോലെ തന്നെ അതുപോലത്തെ ഒരു അതിശയം.
ആ അതെ അതെ. പിന്നെ മീനായതുകൊണ്ട് നമുക്ക് ഒട്ടും സൂഹിക്കുന്നില്ല കേട്ടോ. മീനായതുകൊണ്ട് സൂഹിക്കുന്നില്ല, രണ്ടെണ്ണം തിന്നാൻ പറ്റാത്തതുകൊണ്ട്.
ചിലടാ അതാളടെ ഉപ്പൂന്നെന്ന് പറയണത് ഈ കല്ല് കാരണമല്ലേ ഇതിങ്ങനെ പറയണത് ചേട്ടാ?
ആ അതെ അതെ. ആ ഒരു മല അവിടെ പൊങ്ങിയിരിപ്പുണ്ട് അവിടെ.
ആ പ്ലാന്റിന്റെ തൊട്ട് മേളിലെ ഇവിടെ.
ആ,
അതുകൊണ്ടാണ് ഉപ്പൂന്നെന്ന് പറയുന്നത്.
അതെന്ന് വെച്ചാൽ വെളുത്ത മലയാണ്,
വെളുത്ത് മല പറഞ്ഞ ഈ വെള്ളാരം കല്ല്.
വെള്ളാരം അല്ലേ? അതുകൊണ്ടാണ് ഈ ഉപ്പ് എന്ന് പറഞ്ഞത് അല്ലേ?
ആ അത് ആ ആ അതുകൊണ്ടാണ്.
എന്ന് വെച്ചാൽ കല്ല് ഞാൻ കാണിച്ചു തരാവേ.
ആ ഈ ഇരിക്കുന്നല്ലേ കല്ല്, എല്ലാം ഇത് തന്നെ വെള്ളം.
എല്ലാ കല്ലും അത് തന്നെ. കണ്ടോ, ഈ വെള്ളക്കല്ലാണ് ഇവിടെ.
ആ കല്ല്, ആ അതെ, വെള്ളാരം കല്ല് തന്നെ മാത്രം
ഈ സ്ഥലത്ത് മുഴുവൻ വെള്ളാരം കല്ലാണ്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. എല്ലാ കല്ലും, ഇവിടെയുള്ള എല്ലാ കല്ലും വെള്ളാരം കല്ല.
വെള്ളാരം കല്ല്.
ഇതൊക്കെ അഴുക്ക് പിടിച്ചിരുന്നിട്ടാ ഒരു ഇടി ഇടിച്ചു കഴിഞ്ഞാൽ നല്ല തൂവെള്ള കല്ല.
ആ ആ തൂവെള്ള കല്ലാ കേട്ടോ.
നോക്ക്, ചാക്ക് കണക്കിന് ഇഞ്ചിയാണ്, Malayinchi. അവിടെ നിന്ന് പറിച്ച് ഇതേ മേളിൽ നിന്ന് പറിച്ച് ഉരുട്ടി ഉരുട്ടി ഈ ചേട്ടന്മാർ താഴേക്ക് ഇറക്കിക്കൊണ്ടിരിക്കണേ. ബൈ. അയ്യോ, നിങ്ങൾ ഇത്ര തിരക്കിട്ട് പോയാലെങ്ങനെ ഇത് തീർക്കണ്ടേ?
ഇന്നലെ 6 മണിയായി.
പണി തീർക്കണ്ടേ നമുക്ക്? അത് കൊള്ളാം.
ആ പിന്നെ ഞങ്ങൾക്ക് വീട്ടിൽ ചെന്നാൽ വേറെ പണിയുണ്ട്.
ഇത് പണിയല്ലേ അപ്പാ?
ഈ പണി കൊണ്ടിരുന്നാൽ വായിലോട്ട് വല്ലതും പോവോ?
ഇതുണ്ടെങ്കിലല്ലേ വയലായിട്ട് നമുക്ക് ഇടാനുള്ള സാധനം മേടിക്കണ്ടേ?
ആ സാധനം വാങ്ങിക്കാനുള്ളതൊക്കെ.
വേണ്ട. അതെ, അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ആ ഇറക്കിക്കൊണ്ടുവന്ന സാധനമാണ് നമ്മുടെ ചേച്ചിമാർ ഇവിടെ ഇരുന്നുണ്ടല്ലോ വെട്ടി നശിപ്പിക്കണേ ഇവിടെ ഇരുന്നുണ്ട്.
ആ.
എന്താ ചെയ്യണേ ഇത് പറ. പേരെന്താ ചേച്ചിടാ?
എന്റെയോ?
ആ, എന്നോട് പറഞ്ഞില്ല.
എൻ്റെ ആ പറഞ്ഞില്ല, വേണ്ട. ഇങ്ങോട്ട് പേര് പറയുന്നില്ല, അതുകൊണ്ട് അങ്ങോട്ട് ആ പറഞ്ഞു പറഞ്ഞു.
ഞാൻ പേര് പറഞ്ഞായിരുന്നു. എന്നെ ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ ഇവര് ഏറ്റവും ആദ്യം ബായ് എന്തെന്നാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞില്ല, ഞാൻ വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല, ഒന്നും വിളിച്ചില്ല.
വായിന്നാ പറഞ്ഞേ.
ബായ് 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 ആ ബായ് എന്ന് പറഞ്ഞ ഇടയ്ക്കൂടെ വന്നിരുന്നപ്പോ ബായിയാന്ന് പറഞ്ഞു.
ഞാൻ ബായി ആണെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ പറഞ്ഞു ഞാൻ എൻ്റെ സ്ഥലം UP ആണെന്ന് ഞാൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബായി മലയാളം നന്നായിട്ട് പറയണുണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ UP കാരനാണെന്ന് പറഞ്ഞപ്പോൾ ഇവർ സമ്മതിക്കണമില്ല. ആ പറഞ്ഞില്ല.
ഉണ്ടോ? ഇപ്പൊ ആരും പറഞ്ഞവരില്ല.
ഇതൊന്ന് പറഞ്ഞു തന്നു കൊടുത്തേ, ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ. ഇത് കറി വെക്കാനാണോ?
ഇത് കറി വെക്കാനല്ല, ഇത് മരുന്നിനുള്ളത്.
ആണോ? എന്ത് മരുന്നാ ഉണ്ടാക്കണേ ഇത്?
ഇത് ചുണങ്ങിനും പിന്നെ എന്നത് എന്ത് സുഖം അറിയില്ല ചെയ്യണ്ട്.
അത് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയില്ലല്ലേ, എല്ലാവരും ചെയ്യണുണ്ട്. ഇത് എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷം ഉണ്ടല്ലോ ഈ ഇതിവിടെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ വേര് പറിച്ച് കളയും അല്ലേ?
വേരിങ്ങനെ വെട്ടിക്കളയും.
വേര് വെട്ടിക്കളയും. പിന്നെ ഇതിൻ്റെ മൂക്കൊക്കെ
മൂക്ക്, ആ ഇതിൻ്റെ മൂക്കും ചെത്തും.
ചെത്തി ഉണക്കിയെടുക്കും.
മൂക്കും ചെത്തും.
മൂക്കെന്നല്ല പറഞ്ഞ, കണ്ണ്.
കണ്ണ് നമ്മൾ മൂക്കെന്നാ പറയണത്, ഇവർ കണ്ണെന്നാ പറയണത്.
ആ എന്നാ
എന്ന് വെച്ചാൽ അപ്പോൾ ഇതിന് കുറേ കണ്ണുകളുണ്ട്. എന്ന് വെച്ചാൽ ഇതിൻ്റെ എഡ്ജ് കാണിച്ചു കൊടുത്തേ, കണ്ണെന്ന് പറയുന്ന സ്ഥലം.
ഇത് കണ്ണെന്ന് പറഞ്ഞ ഈ സാധനം
അത് വേറെ ഒരെണ്ണം ചെത്തി കാണിച്ചു കൊടുക്കാം നമുക്ക്. വേറെ ഒരെണ്ണം കൊടുക്കും. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വേര് ചെത്തു.
ഇത് കണ്ട കണ്ണിങ്ങനെ ഇത് കാണിച്ചു കൊടുത്തേ.
ആ അതെ, അതെ കണ്ണ് ആ ചെത്തി കാണിച്ചു കൊടുക്കാം, നല്ല മനസ്സിലാവുള്ളൂ.
ഇത് കണ്ട കണ്ണ്.
കണ്ണ് ചെത്ത്. അതെ, ഇത് കണ്ണ്, ഇത് ഇങ്ങനെ ചെത്തും.
പിന്നെ വേരും വെട്ടും.
എന്നെ TV-യിൽ ഇത് ചെയ്യാനാണോ
ഏ വെറുതെ രസമല്ലേ ഇത്.
ചുമ്മാ രസമല്ലേ.
അതെയോ ഇതിലിടാനാണോ ഫേസ്ബുക്കോ?
എന്തോ പരിപാടി, എന്തോ പരിപാടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
എന്നിട്ട്
എന്തോ പരിപാടി ഉണ്ടെന്ന്.
പേര് പറഞ്ഞില്ല ഞാനോട്.
എൻ്റെ പേര് സരളാന്ന്.
സരള ചേച്ചി, ജലജ ചേച്ചി. ഇത് അറിയാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ കർണാടകയാണ്. ಕರ್ನಾಟಕದಲ್ಲಿ ಮಾತಾಡಬೇಕು. ನಿಮ್ಮ ಹೆಸರೇನು?
നമ്മ എസ്ര തങ്കമണി.
ಹೆಸರೇನು? തങ്കമണി. ചിലപ്പോൾ പൊന്നുമണി എന്നും പറയും കേട്ടോ.
ആ, ഏത് മണിയായാലും ഒരു മണിയായാ മതി.
എന്നിട്ടാണ് ഇവിടുന്ന് ഇത് കൊണ്ടുപോയിട്ട് ഉണക്കി അല്ലേ, ഉണക്കിയിട്ടാണ് ഇത് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാലേ
ഉണക്കി. ആ ആ ഇത് മൊത്തം മരുന്നിനാണ്, പല മരുന്ന്, ആയുർവേദ മരുന്ന്, ആയുർവേദം.
ഇത് ശരിക്കും എന്തിനാണെന്ന് ഈ ഇവർക്കും അറിയാൻ പാടില്ല കേട്ടോ. ഇവരും എനിക്ക് തോന്നുന്ന ചേട്ടന്മാർ പറഞ്ഞത് ഏകദേശം ഒരു 3 വർഷമൊക്കെ ആയിട്ടാണ് ഇതൊരു വാണിജ്യപരമായിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങിയതെന്ന്. അപ്പം ഇത് കൊണ്ടുപോണത് മറ്റേ എനിക്ക് തോന്നുന്നു അങ്ങനെയല്ലേ പറഞ്ഞത്, എന്തെന്നാണ് മറ്റേ ആയുർവേദ മരുന്നുകൾ, പിന്നെ നമ്മുടെ ബാമുകളൊക്കെ ഉണ്ടല്ലോ, വേദന സംഹാരികളൊക്കെ പോലെയുള്ള ടൈഗർ ബാം, പിന്നെ എന്താണ് വിക്സാ, ആ എന്തെന്നാന്നറിയാം.
ആ, ആയുർവേദ മരുന്ന് അത്. ആ, അങ്ങനെയുള്ളതൊക്കെ ഉള്ള.
അപ്പോൾ വിക്സൊക്കെ നേരത്തെ ഉള്ളതല്ലേ.
അതെ, അല്ല ഇത് വേറെ മരുന്നുകളൊക്കെ പൊടിയായിട്ട് വയറ്റിലെ അസുഖങ്ങൾക്കും.
അത് തന്നെ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള സാധനമാണ് ഇതെന്നാണ് പറയണത്. ഒരു കടി കടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വായിൽ നിന്ന് അതിൻ്റെ ടേസ്റ്റ് പോകണമെന്നുണ്ടെങ്കിൽ നീറുവാ.
ആ, നീറ് പൊള്ളുന്ന പോലെ വരും.
ഒന്ന് കടിച്ച് കാണിക്കുമോ?
അന്ന് കടിച്ചോ? അല്ല, കടിച്ച് കാണിക്കുന്നേ നല്ലതാ, അവരവര് കടിക്കുന്നല്ലേ, അപ്പൊ അതിന്റെ രുചിയും ഗുണമൊക്കെ അറിയാം.
അല്ലേ? അപ്പൊ എനിക്ക് വീഡിയോ കാണിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങളാണുമ്പോൾ എനിക്ക് കടിച്ച് കാണിക്കുന്നത് കാണിക്കാൻ പറ്റും. അങ്ങനെ ഉണ്ട് ചേട്ടന്മാരെ അവിടെ മേലെ ചേട്ടന്മാരെ പറഞ്ഞ കടിച്ച ഭയങ്കര സീനാണെന്നാ പറഞ്ഞ ഈ സാധനം.
ഭയങ്കര എരിവാ, എരിവ് എരിവ്.
എരിവാണല്ലേ?
ഇഞ്ചി ഇഞ്ചി പോലല്ല, അതിനെക്കാട്ടിലൊക്കെ.
ഇഞ്ചി ഇഞ്ചി നമ്മൾ സാധാ ഇഞ്ചി കടിക്കല്ലേ,
ആ
അയ്യോ, സാധാ ഇഞ്ചി കടിക്കുന്ന പോലല്ല,
വേറൊരു രീതിയാ.
അപ്പൊ അത്
ഇഞ്ചി കടിക്കുന്ന പോലെ അതിനെക്കാട്ടിലൊക്കെ പിന്നെ ഗ്രഹ കൂടുതൽ.
ഇങ്ങോട്ട് നോക്കി പറ, ഈ ഇഞ്ചി കടിച്ച അണ്ണാനെന്ന് പറയല്ലേ നമ്മള്, അതുപോലെയല്ല ഇത് അമ്മാതിരി അല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ Malayinchi കടിച്ച അണ്ണാനെന്ന് പറയേണ്ടി വരും, അമ്മാതിരി സാധനമാണെന്നാ പറയണത്.
അല്ല ഇതിന്റെ
ഭയങ്കര മോർ പവർഫുൾ. അപ്പൊ ഇതിനി
Malayinchi കടിക്കാനാ അല്ല, അണ്ണാൻ കടിക്കുന്ന Malayinchi അല്ല ഇത്.
അല്ല എന്തെങ്കിലും ആട്ടെ.
അല്ല അല്ല,
Malayinchi കടിക്കൂല.
എന്നിട്ട് ഇനി ഇപ്പം നേരെ ആ വണ്ടിയിൽ കയറ്റി ഇവിടെ നിന്ന് അടുത്ത
എന്നാ ഇതൊന്ന്
മോനെ, ഒരു
സ്ഥലത്തേക്ക്.
കടിച്ചു
ചാക്കൊരെണ്ണം കിടപ്പുണ്ടല്ലോ.
ഞാനൊന്നുമില്ല കടിക്കാനായിട്ട്, എന്നെ കൊല്ലാൻ നോക്കണം അതിനിടയിൽ.
ഇത് ചത്തുപോകുകയല്ല, നല്ല കഴിക്കുന്ന സാധനമാ.
കഴിക്കും, കഴിക്കുന്ന.
കഴിക്കുന്നതാ. ഞങ്ങളൊക്കെ വയറ്റുവേദനയൊക്കെ വരുമ്പോ കഴിക്കുന്ന ഒലച്ച്.
ഇവിടെ 2-3 ചേച്ചിമാർ കൂടി ഉണ്ട്, അവരെ കൂടി കാണിച്ചു തരാം.
ആ, പിന്നില്ലേ, പിന്നല്ലേ.
എന്നോട് ഭയങ്കര സ്നേഹമുള്ളത് അമ്മായിക്കായിരുന്നു. പറ.
അമ്മായി എന്നാ പറയണ?
ആ എന്തൊക്കെയുണ്ട്? ഇത് വെട്ടി തീർന്നാ?
ഇല്ല, ഇതിൻ്റെ മൂക്ക് ചെത്തിക്കൊണ്ടിരിക്കുക. ഇത് മുള മുള.
മുള ചെത്തിക്കൊണ്ടിരിക്കണായിരുന്നു.
ആ ആ ഏ, ഇത് രാവിലെ മുതൽ
എപ്പത്തോട്ട് ചെത്താൻ തുടങ്ങിയതാ? എപ്പത്തോട്ട് ചെത്താൻ തുടങ്ങിയതാ? എത്ര മണി വരെ ചെത്തും?
ഇത് 4:30 വരെ, 4 മണി വരെ.
അതെന്താ ഞങ്ങളൊക്കെ 4 മണിയാകുമ്പോൾ ചായ കുടിച്ചിട്ട് പിന്നെയും പണിക്ക് കയറും.
ആ, ഇത് 4 മണി വരെ ചെത്തും.
ഇവര് രാവിലെ തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ.
ഓക്കെ.
ഞാനിവിടെ ഉണ്ടായിരുന്നു കുറേ നേരം. ഇവരോടൊക്കെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരിക്കണായിരുന്നു. ഇവിടെ വേറെ അമ്മച്ചിയുണ്ട്, പറ.
അപ്പോഴേ മോനൊരു കാര്യം പറയാം.
ആ
സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് പുറത്തെടുത്ത് കാണിക്കാവുന്ന സാധനമല്ല.
അല്ല, ആണ് പ്രകടിപ്പിക്കാൻ പറ്റിയ സാധനമല്ലേ?
അതെയോ? പ്രകടിപ്പിക്കാം,
പിന്നെ പുറത്തെടുത്ത് കാണിക്കാൻ പറ്റണേന്ന് പറഞ്ഞാൽ അത് കാണിക്കാൻ അങ്ങനെയല്ല.
അതിപ്പോ അങ്ങനെ ചിരിച്ചു കാണിച്ചെന്നോർത്ത് സ്നേഹമാകുമോ?
സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ അത് പ്രകടിപ്പിക്കണം, അല്ലാതെ അത് വെച്ചിട്ടിരുന്നു ആ അല്ല പിന്നെ
പ്രകടിപ്പിക്കണം എന്നും പറഞ്ഞ് എല്ലാവരും അങ്ങനെ പ്രകടിപ്പിക്കുവോ? സ്നേഹം ഉള്ളിൽ കാണും അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
കാണൂലേ?
സ്നേഹം ഉള്ളിലുണ്ടായിട്ട് കാര്യമില്ല, അത് പ്രകടിപ്പിക്കണം കേട്ടാ.
ആ, പ്രകടിപ്പിക്കണം.
ആ അതെ, ഒരു ചാക്ക് Malayinchiയാണ് അമ്മച്ചി ചെയ്ത് വെച്ചേക്കണത് കേട്ടാ.
ആ ആ ആ അതെ.
ചേച്ചി പേരെന്തായിരുന്നു?
ജിഷ.
ജിഷ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
ആ, ഓക്കെ.
നോക്ക് കണ്ട അവന്റെ സന്തോഷം നോക്കി ഓരോ ചാക്കും പെറുക്കി മാറ്റുമ്പോ.
ഇതിലെടുക്ക്. ബാഗ് എടുത്തിട്ടില്ല അല്ലേ?
പൈപ്പ് പൈപ്പ്
36-ന് 20 ഗ്രാമിന്റെ കുറവല്ലേ?
36 36.
ഒരു ഇഞ്ചി എടുത്ത് ഇടി ചേച്ചി അതിനകത്തോട്ട്.
അതെ.
അപ്പൊ കറക്റ്റായില്ലേ?
ആ, നോക്കാം.
ആ 37. ആ വേണേ ഇട്ട് ഒരെണ്ണം കൂടി. ചാക്കിന്റെ വെയിറ്റ് ഓർക്കണ്ടേ പിന്നെ.
ആ, ചാക്കിന്റെ വെയിറ്റ് 100 100 100.
ആ ഇട് ഇട്.
ആ
കണ്ട ചെത്തണതിന്റെ കൂലിയാണ് കേട്ടോ നോക്കണത്. ചേച്ചിയാള് ഭയങ്കര ചാക്കിന്റെ
ആ, കണ്ടോ, ഇപ്പൊ 200 പോയി.
മറിഞ്ഞ്.
37 കേട്ടോ, 37 200 85.
85 കിലോ.
ആ ആ 85.5 കിലോ 400.
0.4 എന്ന് പറയുമ്പോ എങ്ങനെയാ 85.5 ആക്കണത്?
5 400.
അവ അരയായാലല്ല.
അരവേണ്ടെങ്കിൽ രണ്ടെണ്ണം ഞാൻ ചെത്തിയിടും. ആ,
കുറവാ കൂടുതലാ ഇന്ന് ചെത്തിയേക്കണത്?
കൂടുതൽ.
കൂടുതലാണോ ഇന്ന്? തകർത്ത് മോനെ. ഇടിക്കും എന്നാ ഒരു ഇടി ഇടിച്ചോ ഇങ്ങനെ കൈയിട്ട് ഇടിക്കണം ഇങ്ങനെ. യെസ്. ഇന്നലെ എത്രയായിരുന്നു? ആ ഇന്നലെ 70-ന്ന് 85-ലോട്ട് ഒറ്റ ചാടി.
7.
അത് ഞാൻ വന്നതുകൊണ്ടാ കണ്ടല്ല.
ആ, അത് തന്നെ.
അതാ കാര്യം.
ഈ ചെറുതില്ലടാ, ഇത് ഫില്ല് ചെയ്തിട്ടും കയറ്റിയാ മതി.
ഇഞ്ചി കൃഷി ഒരു ലോഡ് വിട്ടല്ലേ നമ്മള്?
ഒരു ലോഡ് കയറി വണ്ടി പോയിട്ടുണ്ട്.
കുറേ ലോഡ് വേറെ ലോഡ് വിട്ടായിരുന്ന എടാ, ഇഷ്ടം പോലെ ലോഡ് വിട്ടിട്ടുണ്ട്.
ആ, അതിന് മുമ്പ് പോയായിരുന്നല്ലോ.
കുറേ അധികം പൈസ കിട്ടിയിട്ടുണ്ട് ഏട്ടാ.
ശ്ശോ. നശിപ്പിക്കോട്ടെ ഇയാള് മിക്കവാറും.
എന്തായാലും ഉണ്ടല്ലേ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാൻ പോണേണ്. ഞാൻ എന്തായാലും പോണേണ്. ഇവനിനി എന്തായാലും 10-15 ദിവസം കൂടി ഇവിടെ Malayinchi പറിക്കാനുണ്ട്. അപ്പം പിന്നെ അവസാനം കിട്ടിയ ഒരു വാർത്ത കൂടി ഞാൻ ഇതിൻ്റെ കൂടെ പറയാനുണ്ട് കേട്ടാ. ഇപ്പം നമ്മൾ ഇഞ്ചി കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, കൊടുക്കാനുണ്ട്. ബിസിനസ് മെച്ചമായതുകൊണ്ടാണെന്ന് അറിയാൻ പാടില്ല. ഇതിനൊരു പ്രത്യേകതരം ഇഞ്ചി കൃഷിയായിരുന്നല്ലോ, മല ഇഞ്ചി കൃഷി. ഇതിന് എത്ര രൂപ കിട്ടിയടാ കിലോയ്ക്ക്?
കിലോയ്ക്ക് 21 രൂപ.
20 അപ്പോൾ കുറേ ഇഞ്ചി കിട്ടിയാലേ രക്ഷയുള്ളല്ലേ സംഭവം.
3. ഓ പിന്നെ നല്ല ചൂട് വേണം, നല്ല വിളവ്.
പിന്നെ 23 ഇതിൻ്റെ ഇടയിൽ വെട്ടി കൊടുക്കുകയൊക്കെ വേണം, വെട്ടി ക്ലീൻ ചെയ്ത് കൊടുക്കണം, മേലെ നിന്ന് പറിക്കണം.
ആ വെട്ടി ക്ലീനിങ് ചാർജാണ് നമുക്ക് ഇപ്പൊ ലേബർ കോസ്റ്റ് ആണ് കൂടണത്.
അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ബിസിനസ് നഷ്ടമില്ലെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും ഉണ്ടല്ലോ, ഞാനെന്തായാലും ഇല്ല ഇഞ്ചി കൃഷിക്ക്. പിന്നെ ആ ഇഞ്ചി കൃഷി നടത്തി വെച്ച സ്ഥലം 3 ഏക്കറ 4 ഏക്കറ എന്തൊക്കെയുണ്ട് ഇപ്പം കിട്ടിയ വാർത്തയാണ്. അത് കൊടുക്കാനായിട്ട് ആവശ്യം ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഓണറിൻ്റെ നമ്പർ എൻ്റെ കൂടെ താഴെ ഇട്ടേക്കാം, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തു. അത് വേണ്ടായിരുന്നു, കമ്മീഷൻ കിട്ടാൻ നമ്മുടെ കടം ഇല്ല കേട്ടോ, അതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആവശ്യമൊക്കെ വലിയ റിസോർട്ടൊക്കെ നടത്താൻ പറ്റിയ നല്ല സ്ഥലമാണ്, നല്ല വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. നമ്മൾ ഇതിൻ്റെ പരസ്യമൊന്നുമല്ല കേട്ടോ, വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തു, അടിപൊളിയായിരുന്നു.
നല്ല പക്ക റോഡാണ് കുമളി ആ റൂട്ട് പോകാൻ പറ്റിയ നമ്മുടെ ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ടിൽ തന്നെ റോഡാണ് ആ റോഡ്.
ആ ആ റോഡാ സ്ഥലം.
ആ റോഡ് നേരെ ഡയറക്റ്റ് ആക്സസ് ഉള്ളതാണ്.
എന്തായാലും നല്ല സ്ഥലമാണ്. ഞാൻ നേരത്തെ ഇവിടെ കൂടി വന്നിട്ടുണ്ട്. നേരത്തെ അവിടെ നിന്നൊരു സ്ഥലത്തുനിന്ന് ചെറുപ്പത്തിൽ ഞണ്ടിരിക്കൽ വെള്ളച്ചാട്ടം, മേത്തോട്ടി, പൂമാല സ്ഥലത്ത് കൂടി കയറി ഞാൻ ഉപ്പൂന്ന് അരിയപ്പാറ എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് ഞാൻ വന്നിട്ടുണ്ട്. അതാണ് സ്ഥലം കേട്ടോ. അപ്പം ടാറ്റ കണ്ടല്ലോ.